ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. റെസിപ്പി എന്ന് പറയുമ്പോൾ നമുക്ക് രാവിലെ ആണെങ്കിലും വൈകുന്നേരത്തെ സമയത്തൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ട് easy ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ noolputtu എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലെയൊക്കെ noolputtu ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ബാലൻസ് ഉണ്ടാവുന്ന സമയത്ത് വൈകുന്നേരം കുട്ടികൾക്ക് കഴിക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. പിന്നെ കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഇത് രാവിലെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ. ഞാനിതൊന്ന് കൈ കൊണ്ട് ഇതുപോലെ നിങ്ങൾ പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ, നമുക്ക് അധികം ഇൻഗ്രീഡിയൻറ്റും ഇല്ല. നമ്മൾ എപ്പോഴും വീട്ടിൽ വീട്ടിലുണ്ടാവുന്ന ചേരുവകൾ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും കുട്ടികൾ കഴിക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കിങ്ങിലേക്ക് കടക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഏതാ യൂസ് ചെയ്യുന്നത് അത് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി മാത്രം ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഒരുപാട് കൂടുതലായി പോകണ്ട കേട്ടോ. അപ്പം നമ്മൾ എടുക്കുന്ന noolputtu എത്രയുണ്ടോ അത്ര അനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഞാൻ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, ഒരു നാല് അഞ്ച് noolputtu മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിനുള്ള അളവാണ് കേട്ടോ ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ സവാള എടുത്തിട്ട് ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വഴറ്റിയെടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. നമ്മൾ noolputtu കുക്ക് ചെയ്ത സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായി പോകും, കറക്റ്റായിട്ട് ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഉള്ളി ഒന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഉള്ളി ഒന്ന് ഒന്ന് ജസ്റ്റ് നിങ്ങൾ വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറിയൊരു പച്ചമുളക് ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് ഒരുപാട് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എരിവ് എത്രയാണോ വേണ്ടത് അത്രയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളി നല്ല രീതിയിൽ വാടി കിട്ടിയാലാണ് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. തക്കാളി നല്ല രീതിയിൽ കുക്കായിട്ട് ഒന്ന് ഉടഞ്ഞ് കിട്ടണം. നമ്മൾ നൂൽപുട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ തക്കാളിയും ഉള്ളിയൊക്കെ നല്ല രീതിയിൽ കുക്കായി കിട്ടണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഒരുപാട് നേരം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് വെക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഇതുപോലെ കുക്ക് ചെയ്തെടുക്കണേ. തക്കാളിയൊക്കെ നല്ല രീതിയിൽ ഒന്ന് കുക്കായിട്ട് ഒന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് ഇതൊരു സൈഡിലേക്ക് ഞാനിങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിതുപോലെ കോഴിമുട്ട ഒരെണ്ണം എടുത്തിട്ട് ഇതിൽ സെൻട്രൽ പോർഷനിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചിക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ മുട്ട വേറെ ഒരു പാത്രത്തിൽ ചിക്കി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പം ഞാൻ easy ആയിട്ട് നമുക്ക് തയ്യാറാക്കണമല്ലോ, പെട്ടെന്ന് തന്നെ റെസിപ്പി തയ്യാറാക്കി എടുക്കാനായിട്ടാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സെൻട്രൽ ഭാഗത്തൊന്ന് വെച്ച് കൊടുക്കുക. ഒന്ന് ഒരു മിനിറ്റൊക്കെ ആവുന്ന സമയം കൊണ്ട് നമുക്കിതൊന്നങ്ങ് ചിക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടുകയും ചെയ്തോളും. അപ്പം മസാലയൊക്കെ പെട്ടെന്ന് തന്നെ പിടിക്കുകയും ചെയ്തോളും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാനിതൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്നങ്ങ് മുട്ടയൊക്കെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒരു ടീസ്പൂണിൻ്റെ പകുതി മതിയാവും കേട്ടോ, അര ടീസ്പൂണൊക്കെ മതിയാവും. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിക്ക് പകരം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോഴിമുട്ട വെച്ചിട്ടാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ കോഴിമുട്ടയ്ക്ക് പകരം നമുക്ക് ചിക്കനോ ബീഫോ വെച്ചിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇറച്ചിയൊക്കെ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവും. അപ്പോൾ ഈ മുട്ട വെച്ചിട്ട് തന്നെ നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിലൊന്ന് പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടികളൊക്കെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന noolputtu ആണ് ഇട്ട് കൊടുക്കുന്നത്. നൂൽപുട്ടിന് പകരം idiyappam എന്നൊക്കെ ചില ഭാഗത്തേക്ക് പറയാറുണ്ട്. നമ്മൾ ഈ ഭാഗത്തേക്കൊക്കെ noolputtu എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ പറഞ്ഞിട്ടുള്ളത്. ഇനി കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. മല്ലിയില കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നുകൂടി ഒരു ഫ്ലേവറും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഈ മസാലയൊക്കെ ഈ നൂൽപുട്ടിൻ്റെ എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന പോലെ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഞാനിത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നങ്ങ് ഒരു മിനിറ്റ് നേരം ഇതുപോലെ നിങ്ങൾ അമർത്തി കൊടുത്തിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, അടച്ചു കൊടുക്കണമെന്നില്ല. അടച്ചു വെക്കാതെ തന്നെ ഇതുപോലെ തുറന്ന് വെച്ചിട്ട് ഒരു മിനിറ്റ് ഇങ്ങ് വെച്ചാൽ മതിയാവും. അപ്പോൾ നമ്മൾ നൂൽപുട്ടിലേക്ക് നല്ല രീതിയിൽ ചൂട് കയറുകയും ചെയ്തോളും. നമ്മൾ ഇട്ടുകൊടുത്ത മല്ലിയിലേൻ്റെ ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് ഇറങ്ങി കിട്ടുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒന്നുകൂടി എന്തെങ്കിലും മിക്സ് ആക്കിയതിന് ശേഷം സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ നൂൽപുട്ടൊക്കെ ബാക്കി വരുന്ന സമയത്ത് വൈകുന്നേര സമയത്ത് സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ട്രൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു eveningrecipe തന്നെയാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.